കേരളത്തിലുള്ള കേന്ദ്രാവഗണന ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി വിളിച്ച പ്രതിപക്ഷ നേതാക്കളുടെ യോഗം ഇന്ന് നടക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി എന്നിവർ ഇന്ന് പങ്കെടുക്കും. രാവിലെ 10 മണിക്ക് ഓൺലൈനായിട്ടാണ് ചർച്ച. കേന്ദ്രത്തിനെതിരെ ഡൽഹിയിൽ നടത്തുന്ന സമരത്തിലേക്ക് മുഖ്യമന്ത്രി പ്രതിപക്ഷത്തെ ക്ഷണിക്കുമോ എന്നും ഉറ്റുനോക്കപ്പെടുന്നുണ്ട്. ആർ ശ്രീജിത്താണ് വിവരങ്ങളുമായുള്ളത്. ശ്രീജിത്ത്, ഇപ്പോൾ യോഗം 10 മണിക്കാണ്. പ്രതിപക്ഷം ഈ യോഗത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ഉന്നയിക്കുമെന്ന് അറിയാനായിട്ടുണ്ടോ?
സ്മൃതി, രാവിലെ 10 മണിക്കാണ് മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാക്കളും കേന്ദ്ര അവഗണനയെ പറ്റിയുള്ള ചർച്ച ചെയ്യാനായി പ്രത്യേകം ഓൺലൈനിൽ ചേരുന്നത്. രാവിലെ 10 മണിക്ക് നടക്കുന്ന ഈ യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയും ഓൺലൈനായി ചേരും. ഈ ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ പങ്കെടുക്കാനായി വി ഡി സതീശൻ മണിപ്പൂരിലായിരുന്നു. അദ്ദേഹം രാവിലെ 8:30 കൊച്ചിയിൽ എത്തുകയുള്ളൂ. അതിനുശേഷമാണ് 10 മണിക്ക് ഓൺലൈനായി യോഗത്തിൽ ചേരുക. പ്രതിപക്ഷം ഈ യോഗത്തിനോട് ഈ ചർച്ചയിലൂടെ ക്ഷണം സ്വീകരിച്ച് പങ്കെടുക്കുന്നുണ്ടെങ്കിലും അവർക്ക് പറയാനുള്ള ഈ കേരളം നേരിടുന്ന സാമ്പത്തിക പ്രശ്നവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് പറയാനുള്ള എല്ലാ കാര്യങ്ങളും പറയാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതായത് കേന്ദ്ര അവഗണന മാത്രമല്ല സംസ്ഥാനത്തിന്റെ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം എന്നാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. നേരത്തെ തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പല അവസരങ്ങളിലും അത് വ്യക്തമാക്കിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ പാഴ്ചെലവുകൾ, ധൂർത്ത്, നികുതി പിരിവിലെ അനാസ്ഥ തുടങ്ങിയ പ്രധാന കാരണങ്ങൾ കൂടി കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധി ഇത്രയും രൂക്ഷമാക്കാൻ ഇടയാക്കിയിട്ടുണ്ട് എന്ന് പ്രതിപക്ഷം കരുതുന്നു. ഈ നിലപാട് യോഗത്തിൽ ഉന്നയിക്കും. അതുകൊണ്ട് യോജിച്ചൊരു പ്രക്ഷോഭത്തിലേക്ക് പോകാൻ, അതായത് കേന്ദ്ര അവഗണനയ്ക്കെതിരെ ഒരുമിച്ച് കേന്ദ്ര സർക്കാരിന് നിവേദനവും മറ്റുമായി സമീപിക്കാനുള്ളൊരു അഭ്യർത്ഥന സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വന്നാൽ അതിനോട് എങ്ങനെ പ്രതിപക്ഷം പ്രതികരിക്കുമെന്നാണ് ഏറ്റവും ആകാംക്ഷയുള്ള ഒരു കാര്യം. എല്ലാവരും ഉറ്റുനോക്കുന്ന കാര്യം അതാണ്. ഒപ്പം തന്നെ നാളെ LDF യോഗം നടക്കുന്നുണ്ട്. ഈ LDF യോഗത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ ഡൽഹിയിൽ സർക്കാർ എന്ന നിലയിലും മുന്നണി എന്ന നിലയിലും പ്രക്ഷോഭം നടത്തുന്ന കാര്യം ചർച്ചയ്ക്ക് വരും. അപ്പോൾ ഈ യോജിച്ച പ്രക്ഷോഭത്തിന് പ്രതിപക്ഷത്തെ കൂടി ക്ഷണിക്കാനുള്ള ഒരു നീക്കം കൂടി ഉണ്ടാകുമോ എന്നും ഉറ്റുനോക്കുന്നു.
ശ്രീജിത്ത്, നേരത്തെ കെ മുരളീധരൻ പറഞ്ഞത് എന്തായാലും യോജിച്ച സമരത്തിനൊന്നും ഞങ്ങളില്ല എന്നൊരു നിലപാട് കെ മുരളീധരൻ പറഞ്ഞിട്ടുണ്ട്.
എന്തായാലും വളരെ പ്രാധാന്യമുള്ള ഒരു ചർച്ചയാണ് ഇന്ന് രാവിലെ 10 മണി.
ആ ഘട്ടത്തിൽ സർക്കാരിൻ്റെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടി ഇന്നത്തെ യോഗത്തിൽ നിന്ന് പിരിയുകയാണോ ഉണ്ടാവുന്നത്? നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്താണ്? അങ്ങനെ ഒരുമിച്ചൊരു സമരത്തിന് ഈ ഘട്ടത്തിലൊരു സാധ്യതയുണ്ടോ?
ഒരുമിച്ചൊരു സമരത്തിന് പ്രതിപക്ഷത്തെ ക്ഷണിക്കുന്നത് തന്നെ LDFന്റെ സർക്കാരിന്റെ ഒരു രാഷ്ട്രീയ കൗശലമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കെത്തി നിൽക്കുന്നു. ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് CPIM കോൺഗ്രസും ഒക്കെ എങ്കിലും കേരളത്തിൽ ഇരുവരും ചിരവൈരികളായി നിന്ന് രണ്ട് വശങ്ങളായി നിന്ന് പോരാടുന്ന മുന്നണികളാണ്. അതുകൊണ്ട് തന്നെ യോജിച്ചൊരു സമരത്തിലേക്ക് പോയാൽ അത് BJP അടക്കമുള്ള പാർട്ടികൾ വലിയ തോതിൽ പ്രചാരണ വിഷയമാക്കും. എന്നാൽ ഇപ്പോൾ യോജിച്ച പ്രക്ഷോഭത്തിൽ നിന്ന് കോൺഗ്രസ് ഇല്ല എന്ന കെ മുരളീധരൻ്റെ അടക്കമുള്ള നിലപാട് നമ്മൾ പരിഗണിക്കെടുത്താൽ ഈ യോജിച്ച പ്രക്ഷോഭത്തിന് സർക്കാർ ക്ഷണിക്കുകയാണെങ്കിൽ, അതിൽ നിന്ന് പിന്മാറുകയാണെങ്കിൽ സംസ്ഥാനത്തിന്റെ പൊതുവിഷയത്തിൽ പ്രതിപക്ഷത്തിന് നിഷേധാത്മക നയമെന്ന പ്രചാരണം CPM LDFും അഴിച്ചുവിടുകയും തന്നെ ചെയ്യും. അപ്പോൾ രണ്ട് തരത്തിലും കോൺഗ്രസിനും UDFിനും ഒരു പ്രതിസന്ധി തന്നെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ പ്രതിസന്ധി അവർ എങ്ങനെയാണ് മറികടക്കുന്നതെന്നാണ് എല്ലാവരും ഇപ്പോൾ ഉറ്റുനോക്കുന്നത്.
ഓക്കെ, ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്. ഇന്നിപ്പോ.